ഹരേ രാമ ഹരേ കൃഷ്ണ. എല്ലാവർക്കും നമസ്കാരം. ജൂലൈ പതിനേഴ്, അതായത് ഇന്ന് കർക്കിടക മാസത്തിന് തുടക്കം കുറിച്ചു. ഇതിന് മുന്നോടിയായിട്ടുള്ള ദിവസം, അതായത് ഇന്നലെ വൈകിട്ട് അഞ്ച് മണി മുപ്പത്തി രണ്ട് മിനിറ്റിന് കർക്കിടക സംക്രമം ആരംഭിച്ചു. മുപ്പത്തിയൊന്ന് ദിനങ്ങളാണ് കർക്കിടക മാസത്തിലുള്ളത്. ഓഗസ്റ്റ് പതിനാറാകുമ്പോഴേക്കും കർക്കിടക മാസം അവസാനിക്കുന്നു. ജൂലൈ ഇരുപത്തിനാല്, അതായത് കർക്കിടകം എട്ടിനാണ് കർക്കിടക വാവ് വരുന്നത്. പല വിധത്തിലുള്ള ഗ്രഹമാറ്റങ്ങളും കർക്കിടക മാസത്തിൽ സംഭവിക്കുന്നുണ്ട്. അതിൽ കർക്കിടകം പത്ത് വരെ ശുക്രൻ ഇടവത്തിൽ സ്ഥിതി ചെയ്യുന്നു. പിന്നീട് മിഥുനം രാശിയിലേക്ക് മാറുന്നു. ബുധനാകട്ടെ വരുന്ന മുപ്പത്തി ഒന്ന് ദിനവും കർക്കിടകത്തിൽ തന്നെയാണ് സ്ഥിതി ചെയ്യുന്നത്. ശനി മീനം രാശിയിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. എന്നാൽ ശനിയുടെ വക്രഗതി സഞ്ചാരവും ഈ സമയം സംഭവിക്കുന്നു. കേതുവും ചിങ്ങം രാശിയിൽ ഉത്രം നക്ഷത്രത്തിൽ നിന്ന് പൂരത്തിലേക്ക് മാറുന്നു. വക്രഗതി സഞ്ചാരത്തിലാണ് ഈ ഗ്രഹം സഞ്ചരിക്കുന്നതും. വ്യാഴം മിഥുനത്തിലും സഞ്ചരിക്കുന്ന അവസ്ഥയിലാണ് ഇപ്പോൾ ഉള്ളത്. അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തിയേഴ് നാളുകാരിലും ഈ മാറ്റങ്ങളെല്ലാം എപ്രകാരം സ്വാധീനിക്കുന്നു എന്ന് നോക്കാം. അത് മാത്രമല്ല, ഇത് ജാതകവശാൽ നിങ്ങളുടെ ഗ്രഹനിലയെ അടിസ്ഥാനമാക്കി കൃത്യമായി മനസ്സിലാക്കുന്നതും വളരെയധികം ഗുണകരമാണ്. ആദ്യം മേടം രാശിക്കാരാണ്. അശ്വതി, ഭരണി, കാർത്തിക ആദ്യ ഭാഗം വരെ ജനിച്ചവർക്ക് മേടക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്രക്കാർക്കും കർമ്മരംഗത്ത് അനുകൂലമായ മാറ്റങ്ങൾ സംഭവിക്കും. കൂടാതെ കാലത്തിനൊപ്പം സഞ്ചരിക്കുവാനും സാധിക്കും. ഏറ്റവും ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യുന്നതിന് സാധിക്കുന്ന സമയമാണ്. അതുമാത്രമല്ല, കുടുംബത്തിൽ സന്തോഷവും സമാധാനവും തേടിയെത്തും. പല കോണിൽ നിന്നും നിങ്ങൾക്ക് ആദായം നിങ്ങളുടെ കൈകളിൽ എത്തിച്ചേരുന്നതാണ്. നിങ്ങൾക്ക് നേരിടേണ്ടി വരുന്ന എല്ലാവിധ എതിർപ്പുകളെയും അതിജീവിക്കുവാനും സാധിക്കുന്ന സമയമാണ്. അടുത്തത് ഇടവം രാശിക്കാരാണ്. കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി മകയിരം ആദ്യ പകുതി വരെ ജനിച്ചവർക്ക് ഇടവക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും അധികാര സ്ഥാനങ്ങളിലേക്ക് എത്തുവാനുള്ള യോഗമുണ്ട്. കൂടാതെ നിങ്ങളുടെ എല്ലാവിധ ആഗ്രഹങ്ങളും ഈ കാലഘട്ടത്തിൽ പൂർത്തീകരിക്കപ്പെടും. പലപ്പോഴും ശുക്രന്റെ വ്യാഴയോഗം നിങ്ങളുടെ ജോലിയിൽ ഉയർച്ചയും നേട്ടങ്ങളും സമ്മാനിക്കും. പ്രണയിക്കുന്ന ആളുകൾക്ക് വളരെയധികം അനുകൂലമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. നിങ്ങളുടെ ശത്രുക്കളെ വളരെയധികം ശ്രദ്ധിക്കണം. സാമ്പത്തികമായി അപ്രതീക്ഷിതമായ ഉയർച്ച വന്നു ചേരുന്ന സമയം കൂടിയാണ്.
നിരാശ നിങ്ങളെ യാതൊരു രീതിയിലും ബാധിക്കുന്നതല്ല എന്നതാണ് സത്യം. പുതിയ വീട്, പുതിയ വാഹനം, ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് ഈ രീതിയിലുള്ള അപ്രതീക്ഷിത ധനാഗമങ്ങളും ഉയർച്ചയും നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അടുത്തത് മിഥുനം രാശിക്കാരാണ്. മകയിരം രണ്ടാം പകുതി ഭാഗം, തിരുവാതിര പുണർതം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. മിഥുന രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും സാമ്പത്തികമായ പ്രതിസന്ധിക്ക് പരിഹാരം കാണുവാനുള്ള മാർഗം തെളിഞ്ഞു കിട്ടും. വിവാഹത്തിന്റെ കാര്യത്തിൽ വളരെ നല്ല തീരുമാനമുണ്ടാകും. കൂടാതെ തന്നെ പല കാര്യങ്ങളിലും എതിർപ്പുണ്ടാകുമെങ്കിലും അതിനെയെല്ലാം തന്നെ നിങ്ങൾക്ക് കൃത്യമായി പരിഹരിക്കുവാൻ സാധിക്കുന്ന സമയം കൂടിയാണ്. രാഷ്ട്രീയ കാര്യങ്ങളിൽ സജീവമായി ഇടപെടലുകൾ നടത്തുവാൻ കഴിയും. മാത്രവുമല്ല ജീവിതത്തിൽ സന്തോഷകരമായ പല മാറ്റങ്ങളും സംഭവിക്കുന്ന സമയം കൂടിയാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാനും നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുവാനും ഈശ്വര അനുഗ്രഹത്താൽ സാധിക്കുന്നതാണ്. അടുത്തത് കർക്കിടകം രാശിക്കാരാണ്. പുണർതം അവസാന കാൽഭാഗം, പൂയം ആയില്യം. കർക്കിടകക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും സകല പ്രതിബന്ധങ്ങളെയും ഇല്ലാതാക്കുവാൻ സാധിക്കുന്ന സമയമാണ്. ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമായി ദുശീലങ്ങൾ ഉപേക്ഷിക്കുന്നതിന് നിർബന്ധിതരാകും. മാത്രവുമല്ല പല കാര്യത്തിലും കൂടുതൽ സന്തോഷകരമായ മാറ്റങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. വിദ്യാർത്ഥികളായ ആളുകൾക്ക് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും. അനാവശ്യമായ ഒരു കാര്യത്തിൽ പണം മുടക്കുന്നത് നല്ലതല്ല. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ പണം നിക്ഷേപിച്ചാൽ പിന്നീട് അതിനെക്കുറിച്ച് ആലോചിച്ച് വളരെയധികം വിഷമിക്കേണ്ടി വരുന്ന കാലം കൂടിയാണ്. അടുത്തത് ചിങ്ങം രാശിക്കാരാണ്. മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം വരെ ജനിച്ച ആളുകൾക്ക്. ചിങ്ങക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ജീവിത പങ്കാളിയുടെ ഉപദേശം മികച്ച ഫലം സമ്മാനിക്കും. കൂടാതെ നിങ്ങൾ ചെയ്യുന്ന ജോലിയിൽ തെറ്റിദ്ധാരണകളെല്ലാം മാറ്റുവാൻ സാധിക്കുന്നതാണ്. ജീവിതത്തിൽ വരുമാന മാർഗങ്ങൾ അപ്രതീക്ഷിതമായി ഇരട്ടിക്കും. ലോട്ടറി, ചിട്ടി, നറുക്കെടുപ്പ് എന്നിവയിലൂടെ ധനനേട്ടം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ജോലിയുടെ കാര്യത്തിൽ നിരവധി മികച്ച അവസരങ്ങൾ ഈ കാലഘട്ടത്തിൽ നിങ്ങളെ തേടിയെത്തുന്നതാണ്. സങ്കീർണമായ വിഷയങ്ങളെപ്പോലും കൃത്യസമയത്ത് തന്നെ നിങ്ങളുടെ നല്ല ഇടപാടിലൂടെ പരിഹരിക്കുവാൻ സാധിക്കുന്നതാണ്. പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കണം എന്നില്ല.
അടുത്തത് കന്നി രാശിക്കാരാണ്. ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം ചിത്തിര ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ആളുകൾക്ക് കന്നി രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ജീവിതത്തിൽ അമിതമായ ആത്മവിശ്വാസം കൂടുതൽ അബദ്ധങ്ങളെ സമ്മാനിക്കുന്ന സമയമാണ്. കൂടാതെ പല കോണിൽ നിന്നും പ്രതിസന്ധികൾ വന്നു ചേരും. സാമ്പത്തിക നേട്ടം പലപ്പോഴും നിങ്ങളെ തേടിയെത്തുകയും ചെയ്യുന്നതാണ്. എങ്കിലും എല്ലാ കാര്യത്തിലും വളരെയധികം ശ്രദ്ധ പുലർത്തുന്നത് ഗുണകരമാണ്. അതുപോലെ തന്നെ വാഹന ഉപയോഗത്തിലും ഒരു കാരണവശാലും യാതൊരു രീതിയിലുമുള്ള അശ്രദ്ധ പാടില്ല. അപ്രതീക്ഷിതമായി മുന്നിലുണ്ടാകുന്ന തടസ്സങ്ങളെ പ്രതിരോധിക്കുവാൻ അഹോരാത്രം നിങ്ങൾക്ക് കഷ്ടപ്പെടേണ്ടി വരുന്ന സമയം കൂടിയാണ്. അടുത്തത് തുലാം രാശിക്കാരാണ്. ചിത്തിര രണ്ടാം പകുതി ഭാഗം, ചോതി വിശാഖം ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ച ആളുകൾക്ക് തുലാ രാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും പല വിധത്തിലുള്ള സാമ്പത്തിക നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തുന്നതാണ്. അതുമാത്രവുമല്ല, മറ്റുള്ളവരെ സഹായിക്കുന്നതിനും നിങ്ങൾക്ക് മുന്നോട്ടിറങ്ങുവാൻ കഴിയും. വളരെ ആത്മാർത്ഥമായി പണിയെടുത്താലും അതിനുള്ള ഫലം വളരെയധികം ലഭിക്കുന്ന സമയമാണ് എന്നതിൽ യാതൊരു രീതിയിലുമുള്ള സംശയം വേണ്ട. പലപ്പോഴും നിങ്ങൾ നിശ്ചയിച്ചുറപ്പിച്ച കാര്യങ്ങളിൽ മാറ്റം വരുത്തും. അതുമാത്രമല്ല, യുക്തിയോടെ വേണം എല്ലാ കാര്യങ്ങളും തീരുമാനിക്കപ്പെടുന്നതിന്. ആരോഗ്യപരമായി വളരെയധികം ശ്രദ്ധ പുലർത്തേണ്ട സമയം കൂടിയാണ് തുലാം രാശിക്കാർക്ക് വന്നെത്തിയിരിക്കുന്നത്. അടുത്തത് വൃശ്ചികം രാശിക്കാരാണ്. വിശാഖം അവസാന കാൽഭാഗം, അനിഴം തൃക്കേട്ട വരെ ജനിച്ച ആളുകൾക്ക് വൃശ്ചിക രാശിക്കാർക്ക് പലതരത്തിലുള്ള പോസിറ്റീവ് മാറ്റങ്ങളും വന്നു ചേരുന്ന സമയമാണ് ഈ കർക്കിടക മാസം. കാലങ്ങളായി സന്താനങ്ങളില്ലാതെ വളരെയധികം വിഷമിച്ചിരുന്ന ആളുകൾക്ക് അതിനനുകൂലമായ സമയമാണ് വന്നെത്തിയിരിക്കുന്നത്. ജീവിത നിലവാരം നിങ്ങളുടെ വളരെയധികം മെച്ചപ്പെടും. കൂടാതെ വാഹന ഉപയോഗത്തിലും വളരെയധികം സാധ്യതയുണ്ട്. വീട് പണി പുനരാരംഭിക്കുന്നതിനുള്ള യോഗം ഭവിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങൾ ഏറ്റെടുത്ത ജോലികളെല്ലാം കൃത്യസമയത്ത് പൂർത്തീകരിക്കുവാനും സാധിക്കും. ആരോഗ്യ കാര്യങ്ങൾക്ക് വളരെയധികം ശ്രദ്ധ വേണ്ട സമയം കൂടിയാണ്. വിദഗ്ധ ചികിത്സയ്ക്കുള്ള യോഗം കാണുന്നുണ്ട്. അടുത്തത് ധനു രാശിക്കാരാണ്. മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽ ഭാഗം വരെ ജനിച്ച ആളുകൾക്ക് ധനുക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും നിങ്ങളുടെ ജീവിതത്തിൽ പ്രതീക്ഷിക്കാത്ത, അതായത് അപ്രതീക്ഷിത മാറ്റങ്ങളാണ് കാത്തിരിക്കുന്നത്. പലപ്പോഴും തൊഴിൽ മേഖലയിൽ സമ്മർദ്ദം വളരെയധികം വർദ്ധിക്കും. ജോലിയുടെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധയോടെ വേണം എല്ലാ രീതിയിലും നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ. കൃത്യമായ പ്രവർത്തന ശൈലി നിങ്ങളുടെ ലക്ഷ്യം നേടുന്നതിന് സഹായിക്കും. കാര്യങ്ങളെല്ലാം തന്നെ കൃത്യമായി കൈകാര്യം ചെയ്യുന്നതിനും ശ്രമിക്കേണ്ടതാണ്. ആരോഗ്യ സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ അനാവശ്യമായ ആശങ്കകൾ കഴിവതും ഒഴിവാക്കുന്നത് ഗുണകരമാണ്. അടുത്തത് മകരം രാശിക്കാരാണ്. ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം വരെ ജനിച്ച ആളുകൾക്ക്. മകരക്കൂറിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും കർക്കിടക മാസത്തിൽ യുക്തിപൂർവമുള്ള സമീപനം സ്വീകരിക്കേണ്ട സമയമാണ്. ഈ കാലഘട്ടം വളരെയധികം എല്ലാ രീതിയിലും ശ്രദ്ധിക്കണം. ക്രിയേറ്റീവായ കാര്യങ്ങൾ ചെയ്യുവാൻ വേണ്ടി സമയം ചെലവാക്കുവാൻ കഴിയും. ആരോഗ്യത്തെ നിസ്സാരമായി കാണരുത്. ജോലിയിൽ അബദ്ധം പിണയുവാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. ഇത് മാത്രമല്ല, ജീവിത പങ്കാളിയുടെ കാര്യത്തിലും ഇടപെടലുകളിൽ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ആരോഗ്യത്തിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ എപ്പോഴും ഈ നക്ഷത്ര ജാതകർക്കുണ്ടായിരിക്കണം. അടുത്തത് കുംഭം രാശിക്കാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം വരെ ജനിച്ചവർക്ക്. കുംഭരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ഗുണദോഷ സമ്മിശ്രമായ ഒരു മാസമാണ് വന്നു തീരിക്കുന്നത്. നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തിൽ അകൽച്ചയെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ സാധിക്കും. മറ്റുള്ളവരുടെ വിഷമത്തെ പരിഹരിക്കുന്നതിനും അവർക്ക് സന്തോഷം ചൊരിയുന്നതിനും സാധിക്കുന്നതാണ്. ശത്രുക്കൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. ഏത് കാര്യത്തെയും വളരെയധികം ദീർഘവീക്ഷണത്തോടെ കൈകാര്യം ചെയ്യുന്നതിൽ ശ്രദ്ധിക്കേണ്ടതാണ്. അടുത്തത് മീനം രാശിക്കാരാണ്. പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. മീനരാശിയിൽ വരുന്ന മൂന്ന് നക്ഷത്ര ജാതകർക്കും ജോലിയിൽ സ്ഥിരത നഷ്ടപ്പെടുവാനുള്ള സാധ്യതയുണ്ട്. പലപ്പോഴും നിങ്ങളുടെ പ്രവർത്തന മേഖലയിലുണ്ടാകുന്ന മാറ്റങ്ങൾ നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്നതായിരിക്കും. ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാകുമെങ്കിലും ഉത്തരവാദിത്തങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നതാണ്. പലപ്പോഴായി സൽകീർത്തിയും ബഹുമാനവും വന്നു ചേരും. സങ്കീർണമായ പല കാര്യങ്ങളും കൃത്യമായി ചെയ്തു തീർക്കുവാൻ നിങ്ങൾക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നതാണ്. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹവും കടാക്ഷവും ഈശ്വരനാമത്താൽ വന്നു ചേരട്ടെ.